Hello, good morning my dears. ഇന്നത്തെ നിങ്ങളുടെ പണത്തിന്റെ എനർജി നമുക്ക് നോക്കാം. ഒരു വൺ കാർഡ് സ്പ്രെഡിലൂടെ നമുക്ക് ഇന്നത്തെ നിങ്ങളുടെ പണത്തിന്റെ എനർജി നമുക്ക് നോക്കാവുന്നതാണ് കേട്ടോ. നമുക്ക് കാർഡ് എടുക്കാം. വൗ, the sun എന്ന് പറയുന്ന കാർഡാണ് കിട്ടിയിട്ടുള്ളത്. ഇതൊരു മേജർ ആർക്കാന കാർഡാണ്. നമുക്ക് നല്ല സൗഭാഗ്യങ്ങൾ വരുന്നതിന്റെ കാർഡാണ്. യൂണിവേഴ്സൽ ബ്ലെസ്സിങ്ങോട് കൂടിയ ഒരു കാർഡാണ്. ഒരു സൂര്യഭഗവാൻ ഉദിച്ചുയർന്നു നിൽക്കുന്ന ഒരു കാർഡാണ്. ഇന്നത്തെ ദിവസം നിങ്ങൾ പണത്തിന്റെ എന്ത് കാര്യത്തിന് പോയാലും അതിലെല്ലാം നിങ്ങൾക്ക് വിജയികളായിരിക്കാൻ പറ്റും കേട്ടോ. പണമിടപാടുകൾക്കെല്ലാം പറ്റിയ ഒരു ദിവസമാണ് ഇന്നത്തെ ഒരു ദിവസം. അപ്പോൾ എല്ലാവരും നിങ്ങൾ ആഗ്രഹിച്ച പണം നേടിയെടുക്കും ഇന്നത്തെ ഒരു ദിവസത്തിൽ. നാളെ നമുക്ക് വേറൊരു കാർഡ് റീഡിങ്ങുമായി വരാം. നിങ്ങൾക്ക് കൂടുതലായിട്ട് ടാരറ്റ് കാർഡ് റീഡിങ്ങിനെ കുറിച്ച് അറിയാനും നിങ്ങൾക്ക് റീഡിംഗ് വേണമെന്നുണ്ടെങ്കിൽ നമ്മളുമായി ബന്ധപ്പെടുക. വാട്സപ്പിൽ ഹായ് അയക്കുക. നമ്മൾ relationship card reading, love reading, financial reading, career reading, എല്ലാ വിധത്തിലുള്ള ജനറൽ റീഡിങ്ങും നമ്മൾ നടത്തുന്നതാണ്. Thank you all. God bless you.